ഞാൻ ഇന്നൊരു ഇടിയപ്പം ഉരുളക്കിഴങ്ങ് നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കാനുള്ള വെള്ളം അടുപ്പിൽ വയ്ക്കാം. വെള്ളത്തിലേക്ക് ആവശ്യമുള്ളത്രയും ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്ത് ശകലം വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം, ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് മൂടി മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. കടുക്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, 2 സവാളയാണിത്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്, ഇത് കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിനകത്ത്. അര സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇടിയപ്പത്തിൽ നിറയ്ക്കാനുള്ള മസാല റെഡിയായിട്ടുണ്ട്. ആദ്യം കുറച്ച് തേങ്ങ ഇടാം. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇടിയപ്പം ഉരുളക്കിഴങ്ങ് നിറച്ചത് റെഡിയായിട്ടുണ്ട്.